ഓർമ്മയ്ക്കായി ഭാഗം 17. അമ്മുവിൻ്റെ അമ്മയുടെ കോള് കണ്ടതും ആൻസി സ്പീക്കറിലിട്ടിരുന്നു. ആ ശബ്ദം കേട്ടതും എല്ലാവരും അത് ശ്രദ്ധിച്ചു. അത് ആൻറ്റി, അമ്മുവിൻ്റെ ഫോൺ താഴെ വീണു. ഇവിടെ എൻ്റെ കസിൻ വന്ന് തട്ടിയപ്പോൾ അറിയാതെ താഴെ വീണ് പൊട്ടിയതാ. അത് ഓഫായിപ്പോയി. ഫോൺ പൊട്ടിയിട്ടുമുണ്ട്, ആൻസി പറഞ്ഞു. അതെയോ, അത് സാരമാക്കണ്ട. മോൾ ഫോൺ അമ്മൂനൊന്ന് കൊടുക്കാമോ? അമ്മുവിൻ്റെ അമ്മ ചോദിച്ചു. ആൻറ്റി, അവളിവിടെയുണ്ട്, ഞാൻ കൊടുക്കാം. അമ്മേ പറഞ്ഞോളൂ, ഞാനുണ്ട് ഇവിടെ. മോളെ, ഫോൺ പൊട്ടിപ്പോയോ? സാരമില്ല കേട്ടോ. കോട്ടയം ടൗണിൽ നിന്നും നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ എത്ര സമയമെടുക്കും എന്ന് ആൻസി മോളോടൊന്ന് ചോദിച്ചു നോക്കൂ. ആൻറ്റി, ഒരു അരമണിക്കൂർ എടുക്കും. ഓക്കെ മോളെ, അരമണിക്കൂറിനുള്ളിൽ മോളുടെ ഫോൺ അവിടെ എത്തിയിരിക്കും കേട്ടോ. അമ്മ പറഞ്ഞതും ശരി അമ്മേ, എന്നാ ഫോൺ വന്നിട്ട് അമ്മയെ വിളിക്കണം കേട്ടോ. ശരി, love you Ammutty, love you അമ്മ എന്ന് പറഞ്ഞ് അവൾ ഫോൺ വെച്ചു. അമ്മയുടെയും മകളുടെയും സംസാരം എല്ലാവരും കേട്ടു. എത്ര സ്നേഹത്തിലാണല്ലേ ആ കുട്ടിയുടെ അമ്മ സംസാരിക്കുന്നത്. അവർ അമ്മയും മകളും ഭയങ്കര സ്നേഹത്തിലാണെന്ന് തോന്നുന്നു. ആൻസിയുടെ അമ്മച്ചി വല്യമ്മച്ചിയോടാണ് പറഞ്ഞത്. അതെ, ആ കുട്ടിയെ കണ്ട ആർക്കാ സ്നേഹം തോന്നാതിരിക്കുക. എന്നാൽ ആൽഫിയുടെ ചിന്തകൾ പോയത് ആ ശബ്ദത്തിലായിരുന്നു. നല്ല പരിചയമുള്ള ശബ്ദം. ആൽഫി മനസ്സിൽ വിചാരിച്ചു. ഇപ്പോൾ മനസ്സിലായോ ആൻറ്റി, അവളുടെ അമ്മയ്ക്ക് അവളെ എത്രമാത്രം സ്നേഹമാണെന്ന്, വിശ്വാസമാണെന്ന്? ആ വിശ്വാസമാണ് ആ ആൻറ്റി പറഞ്ഞത്. അല്ലാതെ ഫോൺ പൊട്ടിപ്പോയി എന്ന് പറഞ്ഞ് മകളെ തല്ലാനോ വഴക്ക് പറയാനോ ഒന്നും ആ അമ്മ നിൽക്കില്ല. അപ്പോൾ ഞങ്ങൾ പോട്ടെ, ആൻറ്റിക്ക് ഇപ്പോൾ ഒരു സമാധാനമായിട്ടുണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് ആൻസി തിരിഞ്ഞതും വലിപ്പച്ച ഞങ്ങൾ മുകളിലേക്ക് പോവാണേ എന്ന് പറഞ്ഞ് ആൻസി പോയി. അവരുടെ പുറകെ തന്നെ ബാക്കിയുള്ളവരും. കൊള്ളാലോടാ ആൽഫി, നിന്റെ അമ്മായിയമ്മ ആള് നല്ല രസമുണ്ടല്ലേ സംസാരമൊക്കെ കേൾക്കാൻ. ആ ശബ്ദത്തിന് ഒരു പ്രത്യേകത ഉണ്ടല്ലേ? കേശവ് ചോദിച്ചു. അത് തന്നെ ഞാനും ആലോചിക്കുന്നത്. നല്ല പരിചയം തോന്നുന്നു ആ ശബ്ദം. അപ്പോൾ ഇനി കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, അധികം ദിവസമൊന്നുമില്ലല്ലോ. ആൽഫി, ഇവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്ക്. നമ്മുടെ തറവാട്ടിൽ നടക്കുന്ന ഈ തലമുറയിലെ ആദ്യത്തെ വിവാഹമാണ്. അപ്പോൾ അത് നന്നായി തന്നെ നടക്കട്ടെ എന്ന് വല്യപ്പച്ചൻ പറഞ്ഞു. ആ പിന്നെ ഞാൻ എല്ലാവരോടും കൂടി ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം. ഇപ്പോൾ ഇവിടുന്ന് പോയ കുട്ടികൾ അവർ ആൻസിയുടെ ഫ്രണ്ട്സാണ്. അതുകൊണ്ട് അവരോട് മോശമായിട്ട് സംസാരിക്കരുത്. വല്യപ്പച്ചൻ ഒരു താക്കീത് പോലെയാണ് കൊച്ചപ്പച്ചൻ്റെ മരുമക്കളോടും കൊച്ചുമക്കളോടും പറഞ്ഞത്. അത് പറഞ്ഞ് വല്യപ്പച്ചൻ അവിടെ നിന്നും നടന്നു. വല്യപ്പച്ചൻ്റെ പുറകെ വല്യമ്മച്ചിയും പോയി. എന്നാൽ ആൽഫി വേഗം മുകളിലേക്ക് പടികൾ കയറി. ഇവനിതെവിടെ പോകുന്നു? ആ അറിയില്ല, വാ നമുക്കും പോവാം. അവൻ ചിലപ്പോൾ അവൻ്റെ പെണ്ണിനെ കാണാൻ പോവുകയാണെങ്കിലോ? പതിയെ ജഗദീഷ് പറഞ്ഞതും അത് ശരിയാ എന്ന് പറഞ്ഞ് ആൽഫിയുടെ പുറകെ തന്നെ അവരും കയറി. ആൽഫി എന്നാൽ മുകളിലേക്ക് ചെന്നതും ആൻസിയെ വിളിച്ചു. ആൻസി, ഒന്നിങ്ങ് വന്നേ.
എന്താ ഇച്ചായ എന്ന് ചോദിച്ചുകൊണ്ട് ആൻസി അടുത്തേക്ക് വന്നതും ആൽഫി അവളെ കൈപിടിച്ചുകൊണ്ട് അവൻ്റെ റൂമിലേക്ക് പോയി. അവൻ്റെ മുറിയിലെ ബാൽക്കണിയിൽ കൊണ്ടുപോയി നിർത്തി. അവൻ്റെ പുറകെ തന്നെ ബാക്കിയുള്ളവരും ഉണ്ടായിരുന്നു. എന്താടാ കാര്യം? ആൻസി, ആ കുട്ടിയുടെ അമ്മ എവിടെ വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു? ഏത് കുട്ടിയുടെ? എടി അമ്മു, അപർണ. അതെന്തിനാ ഇച്ചാൻ അറിയുന്നേ? അമ്മു, സത്യം പറ, ആ കുട്ടിയുടെ അമ്മ എന്താ ചെയ്യുന്നേ? ഇച്ചായ, അവളുടെ അമ്മയ്ക്ക് ബിസിനസ്സാണ്. ആൻറ്റി ബിസിനസ്സുമായിട്ട് വിദേശത്താണ്. എന്ത് ബിസിനസ്? അത് പിന്നെ അറിയില്ല ഇച്ചായ, അവർക്ക് എന്തൊക്കെയോ ബിസിനസ്സുണ്ട്, അത് മാത്രമേ അറിയൂ. അവൾ തപ്പിത്തടഞ്ഞ് പറഞ്ഞത് കേട്ടതും ആൽഫി കൈകെട്ടി അവളുടെ മുന്നിൽ നിന്നു. ആൻസി, നീ എൻ്റെ മുഖത്തേക്ക് നോക്ക്, എൻ്റെ കണ്ണുകളിലേക്ക് നോക്ക്. ആൽഫി പറഞ്ഞതും ആൻസി പതിയെ തല ഉയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇനി പറ, അവളുടെ അമ്മയ്ക്ക് എന്താ ജോലി? അവളുടെ അച്ഛൻ എവിടെയാ? വീട്ടിലാരൊക്കെയുണ്ട്? ആൽഫി ചോദിച്ചു. അത് പിന്നെ ഇച്ചായ, അവൾക്ക് അച്ഛനില്ല, ഞാൻ പറഞ്ഞല്ലോ മരിച്ചുപോയെന്ന്. ആൻസി, നീ ആദ്യം വന്നപ്പോൾ പറഞ്ഞത് അവളുടെ അച്ഛന് ബിസിനസ്സാണെന്നാണ്. പിന്നെ നീ പറഞ്ഞു മരിച്ചു പോയെന്ന്. ഇതിൽ എന്താ സത്യം? അത് പിന്നെ ആൽഫിച്ചായ, അവളും ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാ. എങ്ങനെ? മരിച്ചു പോയെന്നോ ബിസിനസ്സാണെന്നോ? ആദ്യം ബിസിനസ്സായിരുന്നു, അത് ഈ ഇടയ്ക്കാണ് മരിച്ചു പോയത്, അവൾ പറഞ്ഞു. ശരി. ഇത്ര പെട്ടെന്ന് അവളുടെ അമ്മയ്ക്ക് ഇവിടെ ഇത്ര പെട്ടെന്ന് ഫോൺ എത്തിക്കാൻ എങ്ങനെ സാധിക്കുന്നു? അവളുടെ അമ്മ ഇവിടെ ഇല്ലാന്ന് നീ പറഞ്ഞു. അപ്പോൾ അവരുടെ ബന്ധുക്കൾ ആരെങ്കിലും നമ്മുടെ ഈ നാട്ടിലുണ്ടോ? ആൽഫി ചോദിച്ചു. അറിയില്ല, അതൊന്നും എനിക്കറിയില്ല. ഇപ്പം ആൻറ്റി വിളിച്ചപ്പോഴല്ലേ ഞാനും കേൾക്കുന്നത്. നിങ്ങൾ കേട്ടതല്ലേ? അവൾ എല്ലാവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. നിനക്ക് ഇവളെക്കുറിച്ച് ഒന്നും അറിയില്ല? ആൽഫിച്ചായ, ഞാൻ പറഞ്ഞില്ലേ, അവള് അമ്മ പുറത്താണ്, ബിസിനസ്സാണ്, പിന്നെ ഒരു മുത്തശ്ശനുണ്ട്. ആ, അത് പറഞ്ഞപ്പോഴോർത്തത്, അടുത്ത ആഴ്ച അവളുടെ മുത്തശ്ശൻ വരുന്നുണ്ട് ഇങ്ങോട്ട്. ഇങ്ങോട്ടോ? അതെ. അവളുടെ മുത്തശ്ശനും അമ്മയ്ക്കൊന്നും ഒരുപാടൊന്നും അവളെ കാണാതിരിക്കാൻ പറ്റില്ല. അമ്മ എത്ര ബിസിനസ് തിരക്കാണെങ്കിലും ഇടയ്ക്കിടെ വന്നിട്ട് കണ്ടിട്ട് പോകും. മുത്തശ്ശന് ഒട്ടും പറ്റില്ല, ഒരാഴ്ചയിൽ കൂടുതലൊന്നും കാണാതിരിക്കില്ല. അതുകൊണ്ട് അദ്ദേഹം വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ശരി, നീ പോയിക്കോ. അവൾ പോകാൻ വേണ്ടി തിരിഞ്ഞതും, പിന്നെ ആൻസി, ആ കുട്ടിയുടെ അമ്മയുടെ ശബ്ദം നല്ല കേട്ട് പരിചയമുള്ളതുപോലെ തോന്നുന്നു. എനിക്ക് മാത്രമല്ല, ദേ ഇവർക്കും ഒരുപോലെ തോന്നി. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവില്ലേ? അത് ചായ, ഞങ്ങൾക്കും തോന്നാറുണ്ട്. ആൻറ്റിയോട് സംസാരിക്കുമ്പോൾ ഞങ്ങൾ പറയും ആൻറ്റിയുടെ ശബ്ദം കേൾക്കുമ്പോൾ നല്ല പരിചയമുണ്ടെന്ന്. ഒരുപോലത്തെ ശബ്ദമുള്ള എത്ര പേരുണ്ടാവും ഇച്ചായ, അങ്ങനെ തോന്നിയതായിരിക്കും, അവൾ പറഞ്ഞു.
നീ പോ. അവൾ അവിടെ നിന്നും ജീവനം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. അവൾ വേഗം ചെന്ന് റൂമിൽ ചെന്നതും അവിടെ അമ്മു ഉണ്ടായിരുന്നു. എന്താടി, എന്താ പറ്റിയേ? അവൾ ഓടിക്കതച്ച് വരുന്നത് കണ്ടതും അമ്മു ചോദിച്ചു. എൻ്റെ അമ്മു, എൻ്റെ ഇച്ചാൻ്റെയും കൂട്ടുകാരുടെയും ചോദ്യോത്തര പരിപാടി കഴിഞ്ഞിട്ട് വരുന്നതാ ഞാൻ. ചോദ്യോത്തര പരിപാടിയോ? മനസ്സിലായില്ല. എൻ്റെ അമ്മൂസേ, നിന്റെ അമ്മയുടെ ആ മനോഹരമായ ശബ്ദം കേട്ടിട്ട് നല്ല പരിചയമുണ്ടെന്ന് പറഞ്ഞ് എല്ലാവരും കൂടി എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു. അയ്യോ, എന്നിട്ട് മനസ്സിലായോ അമ്മയെ? എവിടെന്ന്? ഞാൻ രക്ഷപ്പെട്ടോടെന്ന്. ഒരുപോലത്തെ ശബ്ദമുള്ള എത്ര പേരുണ്ടാവുന്നൊക്കെ ചോദിച്ചു. അതെന്താ അങ്ങനെ? ഒരുപോലത്തെ മുഖമുള്ള കുറേ പേരുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. ശബ്ദമുള്ളവരുണ്ടാവോ? പിന്നെ ഒരുപാടുണ്ടാവും. നീ കണ്ടിട്ടില്ലേ ഈ മിമിക്രി ആർട്ടിസ്റ്റുകൾ ചിത്രേച്ചിയുടെയും യേശുദാസ് അങ്കിളുടെയൊക്കെ ശബ്ദം എടുക്കുന്നത്? നിന്റെ അമ്മയുടെ ശബ്ദം വരെ എടുക്കുന്ന എത്ര ആൾക്കാരെ എനിക്കറിയാം. ആ, അത് ശരിയാ. ആ, അങ്ങനെ പറഞ്ഞ് രക്ഷപ്പെട്ടു. എന്തായാലും ഇനി നിന്റെ അമ്മയുടെ ശബ്ദം ഞാനിവിടെ കേൾപ്പിക്കില്ല. ഒരാവേശത്തിന് സ്പീക്കറിലിട്ടതാ. ആ ചൊറിത്തള്ളയുടെ വായിൽ നാക്കൊന്ന് അടക്കാൻ വേണ്ടി ഇട്ടതാ. അതിങ്ങനെയുമായി. ആ, അത് പോട്ടെ. അല്ല, അരമണിക്കൂറിനുള്ളിൽ വരുമെന്ന് പറഞ്ഞാൽ എങ്ങനെയാ ആൻറ്റി ഇവിടെ എത്തിക്കുന്നത്? അറിയില്ല, അമ്മ എന്തെങ്കിലും വഴി കണ്ടിട്ടുണ്ടാവും. ശരി. എന്തായാലും എങ്ങനെയുണ്ടോ എൻ്റെ റൂം? ഇഷ്ടപ്പെട്ടോ? പിന്നെ നന്നായിട്ടുണ്ട്. എൻ്റെ പൊന്നമ്മൂസേ, നിൻ്റെ റൂമിൻ്റെ അത്രയൊന്നുമില്ല, എന്നാലും കൊള്ളാം. അല്ല, അവരൊക്കെ എന്തി? അമ്മു ചോദിച്ചു. ആ, അവർക്കിതേ തൊട്ടപ്പുറത്തെ മുറിയിലുണ്ട്. നല്ല ഭംഗിയുള്ള റൂമാ. ആ റൂം കണ്ടപ്പോൾ തന്നെ മൂന്നും കൂടി അങ്ങോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ വിഷ്ണുവും സഞ്ജുവൊക്കെയോ? അവർക്കിതേ നമ്മുടെ നേരെ ഓപ്പോസിറ്റുള്ള റൂമാണ് കൊടുത്തിരിക്കുന്നത്. അതിനടുത്തുള്ളത് ചാൾസ് ചായൻ്റെ റൂമാ. പിന്നെ ബാക്കിയുള്ളവരെല്ലാവരും അടുത്തടുത്ത് തന്നെയുണ്ട്. അല്ല അമ്മു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നാളെ പോകുമ്പോൾ ഏത് ഡ്രസ്സാണ് ഇടുന്നത്? എവിടെ പോകുമ്പോൾ? അമ്പലത്തിൽ പോകുമ്പോൾ. ആ, ഞാൻ ധാവണി എടുക്കാമെന്ന് വിചാരിക്കുന്നു. നന്നായിരിക്കും, നീ ധാവണി എടുത്താൽ അടിപൊളിയാണ്. പിന്നെ അമ്മു, എനിക്ക് ഒരു സംശയം. എന്താടാ? എൻ്റെ ആൽഫി ചായനെ നിന്നെ കണ്ടപ്പോൾ തുടങ്ങി ഒരു നോട്ടമുണ്ടോ എന്ന്. ആൻസി പറഞ്ഞതും അമ്മുവിൻ്റെ നെഞ്ചിൽ ഒരു വെള്ളിടി വെട്ടി. അന്ന് മഴയിൽ ചേർത്ത് പിടിച്ചത് ഓർത്തു. പിന്നെ അന്ന് ഫോൺ ചെയ്ത് അടുക്കള ഭാഗത്തേക്ക് പോയപ്പോൾ ആൽഫി നിന്നതും എല്ലാം അവളുടെ മനസ്സിലേക്ക് വന്നു. ഏ അങ്ങനെയൊന്നുമില്ല, നിനക്ക് തോന്നിയതാ. തോന്നിയതാവും. ആൽഫി ചായനായതുകൊണ്ട് തോന്നാനാ സാധ്യത. ബാക്കി ആരെങ്കിലും ആണെങ്കിൽ ഞാൻ പറഞ്ഞേനെ. ഇത് ആ നരിയെ ആര് കയറി പ്രേമിക്കാനാ? അല്ല ആൻസി, നിന്റെ ഇച്ചായൻ തല്ലുണ്ടാക്കുമെന്ന് പറഞ്ഞോ? ശരിക്കും ഗുണ്ടയാണോ നിന്റെ ഇച്ചായൻ? ഒന്ന് പോടി അവിടുന്ന്, ഗുണ്ട. എൻ്റെ ഇച്ചായനെ അങ്ങനെ ഇങ്ങനെയൊന്നും കയറി ആരും തല്ലില്ല. എവിടെ തെറ്റ് കണ്ടോ അവിടെ പ്രതികരിക്കും, അത്രയേ ഉള്ളൂ. ഈ നാട്ടിലൊക്കെ എൻ്റെ ഇച്ചായൻ എന്ന് പറഞ്ഞാൽ ആരാ? ആരാ? ആ, ഇവിടെ എന്ത് പ്രശ്നം തീർക്കാനും ആദ്യം വരുന്നത് എൻ്റെ ഇച്ചായൻ്റെ അടുത്താ. അപ്പോൾ നിന്റെ ഇച്ചായൻ പഞ്ചായത്ത് പ്രസിഡൻ്റാണോ?
പൊടി അവിടുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ്. ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ആരാണെന്ന് ഇവിടുത്തെ ആർക്കും അറിയില്ല. ഇവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളും എല്ലാം എൻ്റെ ഇച്ചായനാ. അത്രയ്ക്ക് പവറാണോ നിന്റെ ഇച്ചായന്? പിന്നല്ലാതെ. ഈ നരിക്കുന്നേലുകാരുടെ ബസ് നീ കണ്ടിട്ടുണ്ടോ? ഇല്ല. എൻ്റെ ഇച്ചായൻ്റെ ആൽഫിച്ചായൻ്റെ 6 ബസ്സുകളാണ് ഈ കോട്ടയം ഭാഗത്തു കൂടി പല സ്ഥലങ്ങളിലേക്കായിട്ട് ഓടുന്നത്. ഇച്ചായൻ രാവിലെ ബസ് എടുക്കുന്നതിന് മുമ്പ് തന്നെ ആ ബസ്സിൻ്റെ എല്ലാ പണികളും നോക്കും. അതിന് 2 മെക്കാനിക്ക് വരുന്നുണ്ട്. അവർ വന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഇച്ചാൻ ആ ബസ് പുറത്തേക്കെടുക്കൂ. എന്തെങ്കിലും ഒരു ചെറിയ കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ പോലും ഇച്ചാൻ അന്ന് ആ റൂട്ട് ബസ് എടുക്കില്ല. അത്രയും ശ്രദ്ധയോടെയാണ് ഇച്ചാൻ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും വിശ്വാസവുമാണ് ഇവിടുത്തെ ഓരോരുത്തർക്കും എൻ്റെ ഇച്ചായനെ. ഇവിടെ ഇലക്ഷനിൽ നിന്നാൽ ഉറപ്പായിട്ടും എൻ്റെ ഇച്ചാൻ വിജയിക്കും. പക്ഷേ ഇച്ചായന് താല്പര്യമില്ല. ഇച്ചായൻ എപ്പോഴും പറയും ഇച്ചായന് ബിസിനസ്, തോട്ടം, കൃഷി അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇച്ചായന് ഏറ്റവും ഇഷ്ടം. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, അത് സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. എന്താടാ? അത് പിന്നെ പറയാം. ആദ്യം ബാഗിൽ നിന്ന് ഡ്രസ്സെല്ലാം എടുത്ത് ഈ കബോർഡിലേക്ക് വെക്കേ, എന്നിട്ട് നമുക്ക് താഴേക്ക് പോവാം. ഇന്ന് എന്തൊക്കെയാണ് സ്പെഷ്യലെന്ന് അറിയാലോ. ഭക്ഷണം കഴിക്കാൻ സമയമായി. നിനക്ക് എന്താണാവോ സ്പെഷ്യല് അമ്മച്ചിയുടെ വക? എനിക്ക് എന്തായാലും കുഴപ്പമില്ല, നീ എൻ്റെ പേരും പറഞ്ഞ് അവരെ ബുദ്ധിമുട്ടിക്കില്ല കേട്ടോ, അമ്മു പറഞ്ഞു. ഓ ഇല്ല എൻ്റെ തമ്പുരാട്ടിയെ, ബുദ്ധിമുട്ടിക്കുന്നേ ഇല്ല, പോരെ. എന്നാ വാ, അവൾമാരെയും വിളിച്ചിട്ട് പിന്നെ ദേ അവന്മാരെയും കൂട്ടിക്കൊണ്ട് പോകാം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും വേഗം അവളുടെ ഡ്രസ്സെല്ലാം കബോർഡിലേക്ക് എടുത്തു വെച്ചു. പിന്നെ കൂട്ടുകാരെയും വിളിച്ച് താഴേക്ക് ചെന്നു. അവർ താഴേക്ക് ചെല്ലുമ്പോഴാണ് ആൽഫിയും കൂട്ടരും താഴെ ഇരിക്കുന്നത് കാണുന്നത്. സോഫയിലിരുന്ന് വലിയ സംസാരമാണ്. അവരുടെ കൂടെ വല്യപ്പച്ചൻ്റെ മക്കളുമുണ്ട്. അവരുടെ മറു സൈഡിലായി കൊച്ചപ്പച്ചൻ്റെ കൊച്ചുമക്കളായ നിതാരയും സൈനോരയും നീനുവും ഇരിക്കുന്നുണ്ട്. ഫോണിൽ നോക്കി എന്തൊക്കെയോ പറയുകയാണ്. ആൽഫി ചായ, ഇവിടുത്തെ ഫംഗ്ഷന് സ്റ്റേജ് ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്താലോ? ഇതൊന്ന് കാണിച്ചു കൊടുക്കാവോ ഇവന്റ് മാനേജ്മെന്റ് ടീമിനെ? നീന പറഞ്ഞതും അതൊക്കെ അവർ നോക്കിക്കോളും. ഞാൻ അവരോട് ഡിസൈൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവരിവിടെ വന്ന് സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയാം, അപ്പോൾ പറഞ്ഞാൽ മതി, ആൽഫി പറഞ്ഞു. അപ്പോഴാണ് കോളിംഗ് ബെൽ ശബ്ദം കേട്ടത്. ഇതിപ്പോൾ ആരാണ് ഈ വാതിൽ തുറന്നു കിടന്നിട്ട് ഈ ബെല്ലടിക്കുന്നത് എന്ന് പറഞ്ഞ് സൈനോര വാതിലിനടുത്തേക്ക് ചെന്നു. അവിടെ നിൽക്കുന്ന രണ്ടുപേരെ കണ്ടതും, മേഡം, ഇവിടെ അപർണ സുബ്രഹ്മണ്യം എന്ന് പറയുന്ന മേഡത്തിൻ്റെ വീടല്ലേ? അല്ലല്ലോ, ഇത്. ചേട്ടാ കയറിപ്പോര്, ഞങ്ങളിവിടെയുണ്ട്. പെട്ടെന്ന് അകത്തു നിന്നും ആൻസി പറഞ്ഞതും അവർ രണ്ടുപേരും സൈനോരയെ ഒന്ന് നോക്കി. പിന്നെ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി.
അപർണ സുബ്രഹ്മണ്യം ഇവിടെയുണ്ട്. ദാ. ഹലോ മേഡം, ഞങ്ങൾക്ക് ഒരു കോൾ ഉണ്ടായിരുന്നു. മേഡത്തിന് പുതിയ ഫോൺ എത്തിക്കാൻ പറഞ്ഞ്. അയാൾ പറഞ്ഞതും എല്ലാവരും അയാളെ നോക്കി. നേരിട്ട് അവിടെ നിന്നും വിളിച്ച് പറഞ്ഞതാണ്. ഞാൻ തന്നെ വന്ന് എത്തിക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയാൾ പറഞ്ഞതും അമ്മു അയാളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. നിങ്ങൾക്ക് ബുദ്ധിമുട്ടായല്ലേ? അമ്മു ചോദിച്ചു. ഇല്ല മേഡം, ഇത് ഞങ്ങളുടെ ഡ്യൂട്ടിയല്ലേ, അയാൾ പറഞ്ഞു. മേഡത്തിന് ഫോൺ നോക്കിയിട്ട് കളറ് ഏതെങ്കിലും മാറ്റം വേണമെങ്കിൽ പറയാൻ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകം ഈ കളറ് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളിത് കൊണ്ടുവന്നത്. ഇനി മേഡത്തിന് ഇഷ്ടമായില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി കേട്ടോ. അമ്മ തന്നെ സെലക്ട് ചെയ്തതാണ്, അയാൾ പറഞ്ഞു. ഇല്ല, എനിക്കിത് മതി, അമ്മ എടുത്തതല്ലേ, അവൾ പറഞ്ഞു. ഓക്കെ മേഡം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. മേഡം തന്നെ വിളിച്ചാൽ മതി നേരിട്ട്, അയാൾ പറഞ്ഞു. ഞാൻ വിളിച്ചോളാം. പിന്നെ മേഡം കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വിളിച്ചോളാം അമ്മേ. ശരി. അവർ രണ്ടുപേരും അവിടെ നിന്നും യാത്ര പറഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ ആൻസി അവളുടെ കയ്യിലെ ഫോൺ വാങ്ങി അത് അവിടെ വെച്ച് തന്നെ ഓപ്പൺ ചെയ്തു. അവളത് ഓപ്പൺ ചെയ്തത് അവിടെ നാൻസിയും മറ്റും ഇരിക്കുന്നത് കൊണ്ട് തന്നെയാണ്. ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ഫോണായിരുന്നു അവളുടെ കയ്യിലിരുന്നത്. അതും golden colour. Ammu, golden colour, ഇതെങ്ങനെയാണ് നിന്റെ അമ്മ ഇത് മാത്രം നിനക്ക് സെലക്ട് ചെയ്ത് തരുന്നത്? ആവണിയാണ് ചോദിച്ചത്. എവിടെ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സഞ്ജു അവളുടെ അടുത്തേക്ക് വന്നു. ഇത് വളരെ റെയറാണ് ഈ ഗോൾഡൻ കളർ കിട്ടാന്ന് പറഞ്ഞത്. ഇവളുടെ അമ്മ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഊഹിച്ചു അത് ഗോൾഡൻ കളർ തന്നെയായിരിക്കുമെന്ന്, വിഷ്ണു പറഞ്ഞു. ആ, എന്തായാലും വാ, ഇനി സിമ്മെല്ലാം ഇട്ട് ആദ്യം തന്നെ അമ്മയെ തന്നെ വിളിച്ചോ എന്ന് പറഞ്ഞ് അവരെല്ലാവരും കൂടി ഒരുമിച്ച് പുറത്തേക്കിറങ്ങി. അവർ പുറത്തുള്ള ആ തണൽ മരത്തിൻ്റെ ചോട്ടിലുള്ള സ്റ്റോൺ ബെഞ്ചിൻ്റെ അടുത്തേക്കാണ് നടന്നത്. അവരെല്ലാവരും പുറത്തേക്ക് പോയതും ആൽഫി അവിടെ നിന്നും എഴുന്നേറ്റു. നീ എവിടെ പോകുന്നു? ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് അവൻ എഴുന്നേറ്റ് പോകുന്നത് കണ്ടതും, എടാ ഞങ്ങളും കൂടി വരുന്നു. വേണ്ട, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അവൻ വേഗം തന്നെ പുറത്തേക്കിറങ്ങി. കാർ പോർച്ചിൽ നിന്നും ബുള്ളറ്റ് എടുത്ത് അവൻ വണ്ടിയും എടുത്ത് പോയി. അവൻ പോയത് നേരത്തെ ഫോൺ കൊണ്ടുവന്ന ആളുകളുടെ വണ്ടി നോക്കിയാണ്. കുറച്ചു ദൂരം മുന്നോട്ട് പോയതും അവൻ ആ വണ്ടി കാണുകയും ആ വണ്ടിക്ക് തടസ്സം നിൽക്കുകയും ചെയ്തു. ആൽഫിയെ കണ്ടതും അവർ ആ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങുകയും അവൻ്റെ അടുത്തേക്ക് ചെല്ലുകയും ചെയ്തു. സാറിപ്പോൾ ഞങ്ങൾ വന്ന ആ വീട്ടിലെ മേഡത്തിൻ്റെ അവിടെ ഉണ്ടായിരുന്നതല്ലേ? അതെ, ആൽഫി പറഞ്ഞു. എന്താ സാർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അയാൾ ചോദിച്ചു. ഇല്ല, പ്രശ്നമൊന്നുമില്ല. ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാ നിങ്ങളുടെ അടുത്ത്. എന്താ സാർ? നിങ്ങളെ ആരോ വിളിച്ചു പറഞ്ഞിട്ടല്ലേ നിങ്ങൾ ഇപ്പോൾ ആ ഫോൺ അവിടെ എത്തിച്ചത്? അതെ സാർ. നിങ്ങളെ ആരാണ് വിളിച്ചു പറഞ്ഞത് ഈ ഫോണിൻ്റെ കാര്യം? അത് സാർ, ഞങ്ങൾക്കറിയില്ല. കോള് വന്നത് ഞങ്ങളുടെ ഓഫീസിലെ സാറിനാണ്. സാറ് പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ വലിയ ഏതോ ആളാണ്. കാരണം അത്രയും ബഹുമാനത്തോടു കൂടിയാണ് സാറ് പറഞ്ഞത്. സത്യത്തിൽ സാറ് വരാനാണ് ഇരുന്നത്. പിന്നെ സാറിന് അത്യാവശ്യമായിട്ട് ഒരു മീറ്റിംഗ് നേരത്തെ പറഞ്ഞു വച്ചത് കൊണ്ട് ഞാൻ വന്നത്.
അത്രയും വലിയ ആള് ആരാണ്? ആൽഫി ചോദിച്ചു. അത് പറഞ്ഞില്ല സാർ, വലിയ ഒരാളാണ്. ആ കുട്ടിക്ക് സേഫായിട്ട് എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. സത്യത്തിൽ ഗോൾഡൻ കളർ ഞങ്ങളുടെ ഷോപ്പിലുണ്ടായിരുന്നില്ല, അത് റെയറാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾ വേറെ ഷോപ്പിൽ നിന്നും എടുത്തുകൊണ്ട് വന്നതാണ്. കറക്റ്റ് സമയത്ത് ഡെലിവറി ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ആരാണെന്ന് നിങ്ങൾക്ക് ഒരു സൂചന പോലുമില്ലേ? ആൽഫി ചോദിച്ചു. ഞങ്ങളുടെ സാറിന് വന്ന കോളാണ്, അതുകൊണ്ട് ഞങ്ങൾക്കറിയില്ല സാർ. ഞങ്ങളുടെ സാറ് പറഞ്ഞത് വെച്ചിട്ട് ഞങ്ങൾക്കത് വലിയ ആരോ ആണെന്ന് അറിയാൻ സാധിച്ചത്. ഇനി സാറിന് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഞങ്ങൾ സാറുമായിട്ട് കോണ്ടാക്ട് ചെയ്യേണ്ടി വരും, അയാൾ പറഞ്ഞു. നിങ്ങളുടെ സാറിൻ്റെ നമ്പർ ഒന്ന് തരുമോ? ആൽഫി ചോദിച്ചു. അവർ നമ്പർ കൊടുത്തതും ആൽഫി അവരോട് thanks പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് മാറി നിന്നു. അവർ വണ്ടിയെടുത്ത് പോയതും ആൽഫി ബുള്ളറ്റിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ നമ്പറിലേക്ക് കോൾ ചെയ്തു. ഫോൺ എടുത്തതും, ഹലോ, എൻ്റെ പേര് ആൽഫ്രഡ് സാമുവൽ. ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയായിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്കാണ് ഇവിടെ നിന്നും അപർണ സുബ്രഹ്മണ്യം എന്ന ഒരു പെൺകുട്ടിക്ക് വേണ്ടി ഗോൾഡൻ കളറിലുള്ള ലേറ്റസ്റ്റ് ഫോൺ എത്തിച്ചിരുന്നു. റെയർ പീസാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഓർമ്മയുണ്ട് സാർ? സാറിൻ്റെ വീട്ടിലേക്കാണോ അത് വന്നത്? അയാൾ വളരെ ബഹുമാനത്തോടെ ചോദിച്ചു. അതെ. എന്തു പറ്റി സാർ? എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഞങ്ങളുടെ സ്റ്റാഫ് കറക്റ്റായിട്ട് എത്തിച്ചില്ലേ? അയാൾ ചോദിച്ചു. അതെല്ലാം കറക്റ്റായിട്ട് എത്തിച്ചു. എനിക്ക് ഒരു കാര്യം അറിയാനായിരുന്നു. നിങ്ങളെ ആര് വിളിച്ചിട്ടാണ് നിങ്ങൾ അത് എൻ്റെ വീട്ടിലേക്ക് കൊടുത്തയച്ചത്? അത് പിന്നെ സാർ, ഒരു അപർണ സുബ്രഹ്മണ്യം എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് വേണ്ടിയാണ്. ആ കുട്ടിയുടെ അമ്മ പറഞ്ഞിട്ടാണ്. അവരുടെ മാനേജർ ആരോ ആണ് വിളിച്ച് സംസാരിച്ചത്. പേയ്മെൻറ്റ് വന്നിരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾക്ക് അറിയില്ല. നിങ്ങളെ നേരിട്ട് വിളിച്ചതും മാനേജർ തന്നെയാണോ? അതെ സാർ, ഒരു സ്ത്രീയാണ് മാനേജർ. അവർ പറഞ്ഞത് ഏറ്റവും വിലപിടിപ്പുള്ള ഏറ്റവും പുതിയ മോഡൽ അവർ പറയുന്നിടത്ത് എത്തിച്ചു കൊടുക്കണം എന്നാണ്. ഞങ്ങൾ പറഞ്ഞ ഫോണിനേക്കാൾ വില കുറച്ച് കൂടുതൽ കൂടി അവർ തന്നു. അതുകൊണ്ട് ഞങ്ങൾ വേഗം അത് എത്തിച്ചത് തന്നെ. എത്രയും ഫാസ്റ്റായിട്ട് എത്തിക്കാൻ പറ്റുമോ അത്രയും ഫാസ്റ്റായിട്ട് എത്തിക്കാനാണ് പറഞ്ഞത്. നിങ്ങൾക്ക് കിട്ടി സന്തോഷമായി എന്ന് കരുതുന്നു. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ സാർ? ഇല്ല, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അത് എവിടെ നിന്നാണ് എന്നറിയാൻ വേണ്ടിയായിരുന്നു. എൻ്റെ സിസ്റ്ററിൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയാണ് ഇത് അയച്ചത് എന്നാണ് അറിഞ്ഞത്. അപ്പോൾ അവരെ വിളിച്ച് നന്ദി പറയണമെന്ന് തോന്നി, ആൽഫി പറഞ്ഞു. അതെയോ, സാറിൻ്റെ സിസ്റ്റർക്ക് വേണ്ടിയാണോ? എന്തായാലും നല്ല ഫോണാണ് കേട്ടോ സാർ. ഉപയോഗിച്ച് നോക്കിയിട്ട് ആ കുട്ടിയോട് ഒന്ന് ചോദിച്ചു നോക്കൂ, അയാൾ ബഹുമാനത്തോടെ പറഞ്ഞു. നിങ്ങളെ വിളിച്ച നമ്പർ ഒന്ന് തരാമോ? ഓക്കെ സാർ, ഞാനത് സെൻഡ് ചെയ്യാം, അയാൾ പറഞ്ഞ് ഫോൺ വെച്ചു. ഹായ്, സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്നലെ വീഡിയോ ഇല്ലാത്തതിൻ്റെ എന്നോട് ചോദിച്ചു എന്താ കുഴപ്പം, എന്താ പറ്റിയെന്നൊക്കെ എല്ലാവരും ചോദിച്ചു. അത് വേറെ ഒന്നുമല്ല, കുട്ടികളുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വെക്കേഷനല്ലേ, എൻ്റെ എല്ലാ വീഡിയോയിലും കുട്ടികളുടെ ശബ്ദം കേൾക്കും, ഒന്നും വിചാരിക്കരുത്. മാക്സിമം അവരോട് കളിക്കാനൊക്കെ പുറത്തേക്ക് പോകാൻ പറഞ്ഞാലും എത്രയൊക്കെ പറഞ്ഞാലും അവരുടെ ശബ്ദം കേൾക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ വെക്കേഷൻ കഴിയണവരെ എന്തായാലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഞാനെന്തായാലും സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.